ഇന്ത്യയ്ക്കുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഇറക്കുമതി തീരുവ വീണ്ടും ഉയർത്തുമെന്ന ഭീഷണിയുമായി അമേരിക്ക. റഷ്യൻ ഇന്ധനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ കടുത്ത നടപടിയുണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ ഭീഷണി. തന്റെ സർക്കാർ നിലപാട് കടുപ്പിച്ചിട്ടും റഷ്യയുമായുള്ള ഇടപാട് ഇന്ത്യ തുടരുകയാണെന്നും ട്രംപ് പറഞ്ഞു. ഞാനത്ര സന്തോഷവാനല്ലെന്ന് നരേന്ദ്രമോദിക്കറിയാം. എന്നെ സന്തോഷിപ്പിക്കുക എന്നത് പ്രധാനമാണ്. ഇന്ത്യ വ്യാപാരം തുടർന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തീരുവ കൂട്ടേണ്ടി വരും. റഷ്യൻ ഇന്ധന ഇറക്കുമതി നിർത്തിയില്ല എങ്കിൽ താരിഫ് കൂട്ടും. മോദിയൊരു നല്ല മനുഷ്യനാണ്, കാര്യങ്ങൾ മനസ്സിലാകുമെന്നായിരുന്നു വൈറ്റ് ഹൗസ് പുറത്തുവിട്ട ട്രംപിന്റെ ശബ്ദ സന്ദേശത്തിൽ ഉള്ളത്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറിന്മേൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ ഈ പുതിയ ഭീഷണിയും എത്തുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാമെന്ന് മോദി തനിക്ക് ഉറപ്പു തന്നുവെന്നാണ് നേരത്തെ ട്രംപ് അവകാശപ്പെട്ടിരുന്നത്. 50% റഷ്യൻ എണ്ണയുടെ പേരിൽ ഇന്ത്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരുന്ന നികുതി. അതേസമയം ട്രംപ് അവകാശപ്പെടുന്നത് പോലെയുള്ള സംഭാഷണങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ഒക്ടോബറിൽ തന്നെ ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തു. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമം കണക്കിലെടുത്തുള്ള തീരുമാനങ്ങളെ ഇന്ത്യ കൈക്കൊള്ളുകയുള്ളൂവെന്നും ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ ഇടപെടൽ എതിർക്കുമെന്ന വിദേശകാര്യമന്ത്രിയും വിശദീകരിച്ചിരുന്നു. ഇന്ത്യ ഏറ്റവുമധികം ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് വഴി യുക്രൈൻ യുദ്ധം അനിശ്ചിതമായി നീളാൻ ഇന്ത്യ സഹായിക്കുകയാണെന്നായിരുന്നു ട്രംപിന്റെ പ്രധാന ആരോപണം. സമാധാനമുണ്ടാക്കുന്നതിനായും സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കുന്നതിനായും ഇന്ത്യ റഷ്യയുമായുള്ള ഇന്ധന ഇടപാട് അവസാനിപ്പിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ റഷ്യ എണ്ണ വ്യാപാരത്തിൽ എനിക്ക് അനിഷ്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതൊരു വലിയ ചുവടുവയ്പ്പാണ്. ഇതായിരുന്നു ഒക്ടോബറിൽ ട്രംപിന്റെ ഈ വിഷയത്തിലുണ്ടായിരുന്ന പ്രതികരണം. എന്നാൽ ഇന്ത്യ ഇത് തള്ളിയിരുന്നു. അതിനു പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രതികാര നടപടികൾ എത്തിയത്. ഡിസംബർ 10, 11 തീയതികളിലായി US പ്രതിനിധി റിക് സിറ്റ്സറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ത്യയിലെത്തിയിരുന്നു. ഇന്ത്യ US ഇറക്കുമതി കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംഘം ചർച്ച നടത്തി. എന്നാൽ വിഷയത്തിൽ യാതൊരു പുരോഗതിയുണ്ടാക്കാൻ ആ ചർച്ചയ്ക്ക് സാധിച്ചിരുന്നില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയ്ക്കുമേൽ തുടക്കത്തിൽ 25% നികുതിയാണ് ട്രംപ് ഭരണകൂടം ചുമത്തിയതെങ്കിലും റഷ്യൻ ഇടപാടുകൾ ചൂണ്ടിക്കാട്ടി ഇത് അധികം വൈകാതെ 50% ഉയർത്തിയിരുന്നു. നിലവിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% നികുതി ചുമത്തുന്നത് US തുടരുകയാണ്. ഇന്ത്യ US വ്യാപാര ചർച്ചകൾ തുടങ്ങിയിട്ട് മാസമേറെ ആയെങ്കിലും നാളിന്നുവരെ അത് അന്തിമമാക്കാൻ ഇരു രാജ്യങ്ങൾക്കും സാധിച്ചിട്ടില്ല. 2025 അവസാനത്തോടെ ഒരു വ്യാപാര കരാർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതുണ്ടായതുമില്ല. ഇന്ത്യ US വ്യാപാര ബന്ധങ്ങളിലെ ഏറ്റവും വലിയ തടസ്സങ്ങൾ നിലവിൽ നിൽക്കുന്നത് കൃഷി, ഡിജിറ്റൽ വ്യാപാരം മേഖലകളിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജനിതക മാറ്റം വരുത്തിയ സോയാബീനും ചോളവും ഇന്ത്യൻ വിപണികളിൽ എത്തിക്കാൻ US ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഈ നീക്കം പ്രാദേശിക കർഷകരെ ബാധിക്കുമെന്നതിനാൽ ഇന്ത്യ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല.
ചൈന ഇത്തരം US ഉൽപ്പന്നങ്ങളുടെ വാങ്ങൽ കുറച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ സമ്മർദ്ദം ചെലുത്തുന്നതും. WTOയുടെ ഇ-കൊമേഴ്സ് മൊറട്ടോറിയം ശാശ്വതമാക്കുന്നതിനെ അമേരിക്ക പിന്തുണയ്ക്കുന്നു. എന്നാൽ ഇന്ത്യ അതിൽ ഭാവി മുന്നിൽ കണ്ടുള്ള നയപരമായ മാറ്റമാണ് ആഗ്രഹിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ ഈ നിലപാടിനെ US പിന്തുണയ്ക്കുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ട്രംപ് കാണിച്ചു തരുന്ന വഴി നടക്കാൻ തയ്യാറല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. ഇരുവർക്കും ഒരുപോലെ അനുയോജ്യമായ കരാറിൽ മാത്രമേ ഇന്ത്യ ഒപ്പുവെക്കൂവെന്നത് ഇതോടകം പലതവണ വ്യക്തമാക്കി കഴിഞ്ഞതുമാണ്. കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യയെ ചേർത്ത് പിടിക്കുന്നതാണ് യഥാർത്ഥ പ്രശ്നമായി കാണുന്നത്. ഇന്ത്യയുടെ റഷ്യൻ ബന്ധം US ബന്ധങ്ങളിലുള്ള വിശ്വാസത്തെ ഗണ്യമായി ബാധിക്കുന്നുണ്ട് എന്നത് പ്രധാന വസ്തുത. News desk, Keralakaumudi.